ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല മസാലയും മുട്ടയും ഒക്കെ ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈസ്റ്ററിനൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഗസ്റ്റ് വരുമ്പോഴും കുട്ടികൾ സ്കൂളിൽ നിന്ന് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴുമൊക്കെ എടുക്കാനായിട്ട് നല്ലൊരു സ്നാക്കാണ്. നിങ്ങളിത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. നമ്മുടെ വീട്ടിൽ മിക്കവാറും എപ്പോഴും കാണുന്ന സാധനങ്ങളൊക്കെ മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ പാത്രത്തിലോട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു അര ടേബിൾ സ്പൂൺ ബട്ടറാണ്. അല്ലെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ഓയിൽ ഒഴിച്ചാലും മതി. വെളിച്ചെണ്ണ വേണ്ട, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതായിരിക്കും ഈ ഒരു സ്നാക്കിന് നല്ലത്. അതിലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി വളരെ പൊടിയായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി വളരെ പൊടിയായിട്ട് അരിഞ്ഞതും, അരിഞ്ഞ ശേഷം രണ്ടും ഓരോ ടീസ്പൂൺ വെച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഒന്നേകാലോ ഒന്നര ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തത് 2 സാമാന്യം വലിപ്പമുള്ള പച്ചമുളക് വളരെ കൊച്ചായിട്ട് മുറിച്ചത് കേട്ടോ, ഒരു മീഡിയം വലിപ്പത്തിലുള്ളത്. പിന്നെ എടുത്തത് ഒരു 2 സവോളയാണ് റെഡിയാക്കി വെക്കേണ്ടത്. 2 ഉള്ളി നടുവേ മുറിച്ചിട്ട് വീണ്ടും രണ്ടായിട്ട് മുറിച്ചിട്ട് കുറച്ച് കൊച്ചു സ്ലൈസ് ആവുന്ന രീതിയിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 മീഡിയം വലിപ്പത്തിലുള്ള സവോളയുള്ളി. സവോളയുള്ളിയൊക്കെ വഴറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം വഴറ്റാനായിട്ട് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങളൊന്ന് പോയി നോക്കണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കല്ലേ. ഇത് ലൈറ്റ് ബ്രൗൺ കളറായി ഒന്നും പോകരുതേ, നന്നായിട്ടൊന്ന് ഒതുങ്ങിയാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു പരുവം വരെയാണ് ഇപ്പം നിങ്ങൾ മാറിയത് കണ്ടല്ലോ, അതിൻ്റെ നിറമൊക്കെ മാറിയത് കണ്ടില്ലേ. ഈ ഒരു പരുവം വരെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും അതിനകത്ത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ടൊമാറ്റോയുടെ അകത്തെ കുരുവും ജ്യൂസും എല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ പുറത്തെ ആ ഒരു കവറിങ് ഉണ്ടല്ലോ, അത് മാത്രം അതിൻ്റെ ആ ഒരു ഞെടുപ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വളരെ ചെറുതായിട്ട് മുറിച്ച് അതിൻ്റെ കൂടെ ചേർത്ത് ആ ടൊമാറ്റോയും ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. പിന്നെ നമുക്കതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഞാൻ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മാഗിയുടെ ചിക്കൻ്റെ ക്യൂബ് ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് കസൂരി മേത്തിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കസൂരി മേത്തി ചേർക്കാം. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ലെവലായിട്ട് ചിക്കൻ മസാലയും അര ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടിയുടെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ വേണമെങ്കിൽ ചേർക്കണേ. ഞാൻ കുരുമുളക് പൊടി ചേർക്കാനിരുന്നതാണ്, അത് മറന്നുപോയതാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്താൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടുവേ. പിന്നെ ആ പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വളരെ ചെറിയ ഫ്ലെയിമിലേ പിന്നെ വഴറ്റാവുള്ളൂ കേട്ടോ. പിന്നെ ആ പൊടികൾ വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തുള്ളൂ മൊത്തം. അതിൽ കൂടുതൽ വെള്ളം ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് ചോപ്പ് ചെയ്ത്. ഇതെല്ലാം കൂടെ ഇളക്കി ചൂടാകുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ അത് പെട്ടെന്ന് അങ്ങ് വഴന്നോളും. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് 2-3 സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം ഇപ്പോൾ ചേർക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസ്, ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. 1 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ, ലെവലായിട്ട്. പിന്നെ ചിലർക്കൊരു സംശയമുണ്ട്, ഞാനെപ്പോഴും ഈ ലെവൽ ടീസ്പൂൺ എന്ന് പറയുന്നതിനാന്ന്. നമ്മൾ ഈ കൂമ്പാരം എടുക്കുമല്ലോ, കൂമ്പാരം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഹീപ്ഡെന്നും അല്ല, ആ സ്പൂണ് ലെവലായിട്ട് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അങ്ങനെയാണ് ലെവലെന്ന് പറയുന്നത്. ഒരു അളവ് സ്പൂണിൽ നമ്മൾ കൂമ്പാരം എടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു നെക്കൊക്കെ എടുക്കുമ്പോഴും നല്ല അളവ് വ്യത്യാസം വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അത് പ്രത്യേകം പറയുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ടൊമാറ്റോ സോസ് ചേർത്തത് ആ ഒരു ടീസ്പൂൺ നിറച്ചുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. നമുക്ക് ഈ snack കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ എടുക്കാമേ. ആദ്യം ഞാൻ 1 കപ്പ് മൈദ എടുത്തു. ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് 1/2 ടീസ്പൂൺ ഉപ്പുമിട്ട് 1/2 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ബാറ്റർ തികഞ്ഞില്ലെങ്കിലോ എന്ന് തോന്നിയത് കൊണ്ട് പിന്നെയും ഞാൻ 1/4 കപ്പ് മൈദ ഇട്ട് കൊടുത്തു, 1/4 കപ്പ് പാലും കൂടി ഒഴിച്ച്. ഇത് നല്ല ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. അപ്പം ഞാൻ ഈ 1.25 കപ്പ് മൈദ എടുത്തപ്പോൾ എനിക്ക് മൊത്തം ഞാൻ പാൽ ഇതിനകത്ത് ചേർത്തത് 2 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണായിട്ടാണ് ചേർത്തത്. അങ്ങനെ മൊത്തം ഞാൻ 1.5 കപ്പോളം ഞാൻ എടുത്തു കേട്ടോ. നിങ്ങൾ 1.5 കപ്പിലും ഒരു കാരണവശാലും കൂടുതൽ എടുക്കരുത്. ആദ്യം 1.5 കപ്പിലും ഒരു 1.5 കപ്പ് എടുത്തിട്ട് അതിൽ നിന്നൊരു 2-3 ടേബിൾ സ്പൂൺ നിങ്ങൾ മാറ്റിയിട്ട് പിന്നെ നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവസാനത്തെ 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. പക്ഷേ നിങ്ങൾ പ്രത്യേകം ഓർത്തോണം, നന്നായിട്ട് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ആ ഒരു ദോശയ്ക്കുള്ള ബാറ്റർ വേണ്ടത്. ഇപ്പോൾ നല്ല ടേസ്റ്റ് കൂട്ടാനായിട്ട് ആ ഒരു കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ ചെയ്തത്, 5 മുട്ടയാണ് ഞാൻ എടുത്തത്. അതിൽ ഒരു മുട്ടയുടെ ഉണ്ണി പൊടിച്ച് അതിൻ്റെ അകത്തോട്ടങ്ങ് ചേർത്തു. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മുടെ ആ ഒരു മസാലയ്ക്ക് കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവർ കിട്ടുമേ. ഇപ്പം ഇതിപ്പോൾ കണ്ടില്ലേ, അതൊരു സൈഡിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ മറ്റേ സൈഡിലോട്ട് ഒഴുകി പോകാനായിട്ട് അത്ര ഈസിയല്ല. അത് തന്നെയല്ല, ഇച്ചിരി കട്ടിയിലുള്ളൊരു ദോശയായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവസാനത്തെ ആ ഒരു ദോശയൊക്കെ എനിക്ക് കുറേ കൂടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അഥവാ നിങ്ങൾക്കങ്ങനെ ഫുൾ റൗണ്ടായിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്തത് കണ്ടല്ലോ, ഇടയ്ക്ക് ആ വിട്ടുപോയ ആ ഭാഗത്ത് കുറേശ്ശെ മാവും കൂടെ ഒന്ന് കോരി ഒഴിച്ചിട്ട് അതൊന്ന് ഫില്ല് ചെയ്താൽ മതിയേ. ദേ ഇപ്പം കണ്ടില്ലേ, അവിടെ ഏത് മൂന്നാമതേ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും കുറച്ച് ഭാഗത്ത് ആ സൈഡിലോട്ട് വരുമ്പോൾ കുറച്ചിങ്ങനെ ആവാനുണ്ടായിരുന്നു. നിങ്ങൾ അത് ഒരു സൈഡിലോട്ട് ഒഴിച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് ചരിച്ചാൽ മതി. അപ്പോൾ ആ മുക്കാൽ ഭാഗത്തിൽ കൂടുതലും അതങ്ങ് കവറായിക്കോളും. ബാക്കിയുള്ള ഭാഗത്ത് മാത്രം കുറേശ്ശെ മാവൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഓരോ നമ്മുടെ ദോശ മുഴുവൻ ചുട്ട് കഴിയുമ്പോഴത്തേക്ക് ഓരോ ദോശയായിട്ട് ഇങ്ങനെ എടുത്ത് പിന്നെ നമ്മുടെ ബാറ്ററിൻ്റെ ബാക്കി കാണും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാറ്ററിൻ്റെ ബാക്കി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല കട്ടിയായിട്ടൊന്ന് കലക്കി എടുത്തിട്ട് അതിൻ്റെ ചുറ്റിനും ഇതുപോലൊന്ന് തേച്ച് കൊടുത്തിട്ട് നടുക്ക് മസാല വെക്കുക, മുട്ടയുടെ പകുതി വെക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് മഞ്ഞൾപ്പൊടിയും ഉപ്പും എണ്ണയും ഇട്ടിട്ട് അതിനകത്ത് ഒന്ന് വഴറ്റിയെടുക്കാം നമ്മുടെ ഈ മുട്ടയുടെ മുറികൾ. പക്ഷേ എനിക്കതിൻ്റെ ടെക്സ്ചർ അപ്പോൾ പോകുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ആ മുട്ടയുടെ വെള്ളയൊക്കെ അങ്ങ് റബ്ബർ പോലെയാവും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു 2-3 എണ്ണത്തിൽ കൂടുതൽ നിങ്ങളെ അത് മടക്കി കാണിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരുപാട് സമയം വേസ്റ്റ് ആകും. അതുകൊണ്ടാണ് ഞാനെല്ലാം കാണിക്കാത്തത് കേട്ടോ. ഒന്ന് ചുറ്റിനും ഒന്ന് തേച്ച് കൊടുത്തു. അത് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒന്ന് മടക്കി. പിന്നെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും കുറച്ച് ഒരു ബാറ്റർ തേച്ച് കൊടുത്തു. നമ്മളങ്ങ് മടക്കി ഒരു പോക്കറ്റ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് മടക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടെ കാണാനൊരു ഭംഗി കിട്ടുന്നത്, മറ്റേത് ചിലപ്പോൾ ഒന്ന് കരിഞ്ഞതുപോലെ ഒന്നായിപ്പോവും. ചില സൈഡൊക്കെ വല്ലാതെ മൂക്കും, ചില സൈഡൊക്കെ വല്ലാതെ ഇരിക്കും. ഇത് ഒരുപോലെ മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗത്തിൽ താഴെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങ് ഫ്രൈ ചെയ്യണേ. പക്ഷേ മുങ്ങിക്കിടന്ന് വറക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. അതിലങ്ങ് ശരിക്കും അങ്ങ് ഫുള്ളായിട്ട് മുങ്ങിക്കിടന്ന് വറക്കേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്നാകും. ഈ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പുറവും ഇപ്പുറവും കൂടെ ആയി വരാനായിട്ട് ഒരു 4 മിനിറ്റ് കഷ്ടിച്ച് മതി. ഇപ്പം ദേ എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് ടൊമാറ്റോ സോസിൻ്റെയോ കെച്ചപ്പിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതുപോലെ ടേസ്റ്റാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കരുത്. ഇപ്പം ഞാൻ ഒരെണ്ണം നിങ്ങളെ ഒന്ന് മുറിച്ചും കാണിക്കാം. ശരിക്കും മുറിച്ച് കാണിക്കണം എന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയായിരുന്നു കേട്ടോ, അവസാനമാണ് ഓർത്തത്. ദേ കണ്ടില്ലേ, എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ കഴിക്കാനും അതുപോലെ ടേസ്റ്റാണേ. ഇതിൻ്റെ ആ മസാലയ്ക്ക് മാത്രമല്ല, ആ ദോശ പോലെയുള്ളതിന് പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.